ഇടത് സർക്കാരിന്റെ വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ മുസ്ലിം ലീഗ് മുണ്ടക്കയം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി.
മുസ്ലിം ലീഗിൻ താക്കീത്! മുസ്ലിം ലീഗിൻ താക്കീത്! മുസ്ലിം ലീഗ് സിന്ദാബാദ്!
ഇടത് സർക്കാരിന്റെ ധൂർത്തടിച്ചുള്ള ഭരണം കാരണം ജനജീവിതം കടക്കെണിയിൽ ആകുകയാണെന്നും അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം കാരണം ജനങ്ങൾ ദുരിതത്തിലാണെന്നും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പൊതുജനം ഇതിന് മറുപടി നൽകുമെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അസീസ് ബഡായിൽ പറഞ്ഞു. മുണ്ടക്കയം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി.സി. സെയ്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ദേശീയ കൗൺസിൽ അംഗം ടി.സി. ഷാജി, ചന്ദ്രിക കോർഡിനേറ്റർ അഡ്വക്കേറ്റ് നൌഷാദ്, ജില്ലാ മെമ്പർ പി.യു. അൻസാരി, ഹാറൂൺ മഠത്തിൽ, റഫീഖ് പൂതക്കുഴി, ഇബ്രാഹിംകുട്ടി സൈനുലാവുദ്ദീൻ, യൂത്ത് ലീഗ് പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷമീർ കൂരിപ്പാറ, എസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാജിദ് എബിസി, അൻസിൽ അൻസാരി, സാജുദ്ദീൻ, ഖനീഫ താജുദ്ദീൻ എന്നിവർ സംസാരിച്ചു. News bureau, Mundakayam.